ഓ പറയട്ടോ. Hi dears, it's me Anshi from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളെ എല്ലാവരും റെഡി അല്ലടാ? എല്ലാവരും എത്തിയിട്ടില്ലേ? എടാ നമ്മുടെ ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ടാവും. അതുപോലെ എന്നൂടെ കിട്ടിയിട്ടുണ്ടാവും, ആൻസർ പേപ്പേഴ്സും കിട്ടിയിട്ടുണ്ടാവും. എല്ലാ സബ്ജക്റ്റും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. സോ ചില പേപ്പേഴ്സ് കിട്ടാത്തുണ്ടാവും. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? എങ്ങനെയുണ്ട്? നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് ഉണ്ടോ? നമ്മൾ എഴുതിയതിനനുസരിച്ചുള്ള മാർക്ക് ഉണ്ടോ? ഒന്ന് കമന്റ് ചെയ്താ. എങ്ങനെ ഉണ്ടായിരുന്നോടാ എല്ലാ എക്സാം? പൊതുവേ ഉള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. സാർ എനിക്ക് കുറേ ഭയങ്കര ബുദ്ധിമുട്ട്, ഞാൻ എഴുതിയതിലേറെ മാർക്ക് കിട്ടിയിട്ടുണ്ട് സാർ, അങ്ങനെ നെട്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. നേരെ തിരിച്ചും ഉണ്ടാവും. കാരണം എത്ര എഴുതിയിട്ട് പക്ഷേ മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എങ്ങനെയുണ്ട് ജെന്യുവിൻ ആയിട്ടൊന്നും ആൻസർ ഒന്ന് കമന്റ് ചെയ്താ. എങ്ങനെ ഉണ്ടായിരുന്നോടാ ബയോളജി? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ബേസിക് സയൻസ്? എല്ലാ സബ്ജക്റ്റും ഓൾ സബ്ജക്ട്സ് പറയാം. ഒന്ന് ജസ്റ്റ് ജെന്യുവിൻ ആയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, SS ഇട്ടപ്പോൾ മാത്സ് പൊട്ടി, വിക്കറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാ എടാ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് അല്ലേ? ഓക്കെ, പെട്ടെന്ന് കമന്റ് പോരട്ടെ. ഓക്കെ സർ, സോഷ്യൽ മാത്രം പൊട്ടി. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അതിനുള്ള എല്ലാ സൊല്യൂഷൻസും മക്കളെ, ഇനിയിപ്പോ നിങ്ങൾ പൊട്ടി എന്നുള്ളതുണ്ടല്ലോ, അതിനെ ഓവർകം ചെയ്യാനുള്ള എല്ലാ സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് സാറ് വന്നിട്ടുള്ളത്. സോ ആരും പേടിക്കണ്ട, നമ്മളിപ്പോ സെറ്റ് ആക്കി തരും. മലയാളം മാർക്ക് തരുന്നില്ല. ഓക്കെ, അതിനുള്ള സൊല്യൂഷൻസും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ കമന്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞുതരാം എന്താ സൊല്യൂഷൻസ് എന്നുള്ളത്. വേറെ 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 മാത്സ് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ വരെ ഞങ്ങളുടെ കയ്യിൽ എല്ലാം സെറ്റാണ്. സോ ആരും പേടിക്കണ്ട. ഒന്നുകൂടെ പോരട്ടെ. എങ്ങനെയായിരുന്നു ബേസിക് സയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ സബ്ജക്ട് ചോദിക്കട്ടെ, ബേസിക് സയൻസിലെ കെമിസ്ട്രി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് കമന്റ് ചെയ്താൽ പെട്ടെന്ന് എൻ്റെ മക്കളൊക്കെ എല്ലാവരും ഒന്ന് പെട്ടെന്ന് കമന്റ് ചെയ്ത. ഹിന്ദിന്റെ ഒക്കെ ഞാൻ പറഞ്ഞു തരാം, സാറൊന്ന് പറഞ്ഞു തരും, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ഇന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾ വിടുള്ളൂ. ഓക്കെ ആണല്ലോ? SS 28 English mark തരുന്നില്ല. ഓക്കെ, പൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? സെറ്റ് കെമിസ്ട്രി പൊളിച്ച്, മാഷാ എന്താ ചെയ്യലേ. ഓക്കെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. Very good very good. Chemistry thank you എന്നൊക്കെ പറയുന്നുണ്ട്. ബേസിക് സയൻസ് സിമ്പിൾ ആയിരുന്നു, ബേസിക് പൊളി. ഓക്കെ, ബയോളജി 18, ബയോളജി 20-ൽ 18 പോരെ, പിന്നെന്താ പ്രശ്നം അല്ലേ? Okay, chemistry 15. Okay okay okay. എടാ എന്നാ അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. സോ വെരി ക്ലിയർ, നിങ്ങൾ തമ്മ എന്താണോ കണ്ടത് അതുപോലെ തന്നെ മാഷ് ചോദിക്കാം. എന്താണ് സാർ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എന്താണ് സംഭവം? നമ്മുടെ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്, മാർക്ക് നഷ്ടപ്പെടാൻ Question Paper ആണോ യഥാർത്ഥ കാരണം? അതാണ് എൻ്റെ ചോദ്യം. സിമ്പിൾ ചോദ്യമാണ്. നിങ്ങൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്ന, ചില സബ്ജക്ട് പൊട്ടി എന്ന് പറഞ്ഞ് ചില സബ്ജക്ട് ഭയങ്കര ടഫാണ്, എഴുതിയതൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെടാൻ, മാർക്ക് പോകാൻ യഥാർത്ഥ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ Question Paper ആണോ? കുറേ ഉത്തരം നമ്മൾ മനസ്സിൽ വരുന്നുണ്ടാവും. സർ ക്വസ്റ്റ്യൻ പേപ്പറിന് പറയുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ കൺസെപ്റ്റ് കിട്ടാതെ പഠിച്ചതുകൊണ്ട് പറയുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ഒന്നും പഠിക്കാതെ പോയതുകൊണ്ടാണ് മാഷേ, അല്ലെങ്കിൽ വേറെ സബ്ജക്ട് വെയിറ്റേജ് അറിയാതെ പഠിച്ചു പോയി മാഷേ. ചില വെയിറ്റേജ് ചില ക്വസ്റ്റ്യനിൽ Question Paper കണ്ടാൽ നമുക്കറിയുണ്ടാവും 30% 70% ആണ്. ഓണപ്പരീക്ഷ വരെയുള്ള 30%-ഉം ക്രിസ്മസ് ബാക്കിയുള്ള ഭാഗങ്ങൾ എന്താണ് 70% ആണ്. ആ പ്രയോറിറ്റി കൊടുക്കാൻ പാടില്ലാത്ത ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യും, നല്ലോണം പ്രയോറിറ്റി കൊടുത്ത് പഠിച്ചത് കൊണ്ട് അവിടുന്ന് ക്വസ്റ്റ്യൻസ് വളരെ കുറവായിരുന്നു. സോ മാർക്ക് പോയി. ഇങ്ങനെ കുറേ ഉത്തരങ്ങൾ എൻ്റെ മക്കൾക്ക് അടിപൊളിയാ. കെമിസ്ട്രി 19 എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് ടെക്സ്റ്റ് പഠിക്കാതെ, ടെക്സ്റ്റ് നോക്കാതെ, ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ നോക്കാതെ പോയ കുറേ മഹാന്മാരും മഹതികളൊക്കെ ഉണ്ടാവും. സോ അതൊന്നും ഇനി നോക്കണ്ട, ഒക്കെ പോട്ടെ, എല്ലാം ഒഴിവായിക്കോളാം. ഇറേസർ വെച്ചാണ് മായ്ച്ചു കളഞ്ഞോളാം. സോ അതൊക്കെ പോട്ടെ, നമ്മൾ ഇനി നെക്സ്റ്റ് എന്ത്, അതാണ് ഞാൻ പറഞ്ഞു തരാം. എന്താണ് ഇന്നത്തെ എക്സാം പേപ്പർ കിട്ടിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പേപ്പേഴ്സും കിട്ടിയ അതിന്റെ മാർക്ക് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. സോ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാടാ. നമ്മുടെ ബേസിക് സയൻസ് ഉണ്ടല്ലോ, ബേസിക് സയൻസ് നമുക്ക് മൂന്നെണ്ണാണുള്ളത്. അതായത് ഒന്നാമത്തെ മാർക്ക് സീറ്റ് ഉണ്ട് കെമിസ്ട്രിയാണ്. കെമിസ്ട്രി നമുക്ക് വരുന്നത് എത്രയാടാ? 20 മാർക്കിലാണ് കെമിസ്ട്രി വരുന്നത്. സോ എൻ്റെ മക്കൾക്ക് കെമിസ്ട്രിയിൽ ഒരു 10 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട, ആനുവൽ എക്സാമിൽ അത് നമുക്ക് A+ലോട്ട് മാറ്റാം. I am sure ആയിട്ട് പറയുന്നു, കെമിസ്ട്രിയിൽ നമുക്ക് ഇപ്പത്തെ എക്സാമിൽ ഞാൻ പറയുന്നു മിഡ് ടേമിനാണ്, അതായത് ക്രിസ്മസ് എക്സാമിന് 10 മാർക്കാണ് കിട്ടിയതെങ്കിൽ ആനുവൽ എക്സാമിൽ നമുക്ക് എന്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും? അത് A+ലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. സർ എന്താ അതിന് ചെയ്യേണ്ടത്? അതായിരിക്കും നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വന്നത്. അത് ഞാൻ പറഞ്ഞു തരും, നോക്കിക്കോ. ഇനി ഫിസിക്സ് മാഷേ, ഫിസിക്സും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഫിസിക്സും നമുക്ക് 10 മാർക്ക് കിട്ടിയിട്ടുണ്ട്, 10 മാർക്ക് അതിന്റെ മുകളിൽ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും? A+ലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഷുവറാ, എന്റെ മക്കൾ ആരും പേടിക്കണ്ട. ഇത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട. ഇനി അതുപോലെ തന്നെയാണ് നമ്മുടെ ബയോളജിയും. ബയോളജിയും 10 മാർക്കാണെങ്കിൽ നമുക്ക് എന്തിലോട്ട് കൺവേർട്ട് ചെയ്യാം? A+ലോട്ട് കൺവേർട്ട് ചെയ്യാം, യാതൊരുവിധ സംശയവുമില്ല. ഇനി മറ്റ് സബ്ജക്ട് XS SS SS എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാ, SS നമുക്ക് ടോട്ടൽ എത്രയിലാടാ? 40-ലാണ് നമുക്കറിയാം മാർക്ക് വരുന്നത്. ഇന്ന മക്കൾക്ക് ഞാൻ പറയട്ടെ എടാ, ഒരു 20 മാർക്ക് ആൻഡ് എബോ, 20 മാർക്ക് അല്ലെങ്കിൽ 20-ൽ കൂടുതൽ എന്റെ മക്കൾക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ടടാ, ഒരു പേടിയും വേണ്ട. അതിനുള്ള ബാക്കിയുള്ള പോംവഴികളും സൊല്യൂഷൻസ് MS സൊല്യൂഷന്റെ 8ാം ക്ലാസ് ചാനൽ ഉണ്ട്, ഞങ്ങളെ ബാച്ചിലുണ്ട്. സോ അത്രയും പ്രയോറിറ്റി ഞാൻ പറയുന്നു. സോ 20 മാർക്കിന്റെ മുകളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യിപ്പിക്കും, കൺവേർട്ട് ചെയ്തിരിക്കും. അതാണ് കോൺഫിഡൻസ്. ഒരു പേടിയും പേടിക്കണ്ട, സെറ്റാണ്. അതുപോലെ ലാംഗ്വേജസും ഇതുപോലെ തന്നെ മാഷിന് പറയാനുള്ളത്. ലാംഗ്വേജസ് അറബി, മലയാളം, ഹിന്ദി. മലയാളം ഒക്കെ എന്തുകൊണ്ടാ മാർക്ക് തരാത്തെന്നുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്സാ. ഹിന്ദിയിൽ എന്തുകൊണ്ടാ മാർക്ക് അങ്ങോട്ട് ഇമ്പ്രൂവ് ആവാത്തുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്സാ. ആ ചെറിയ മിസ്റ്റേക്ക് ഐഡന്റിഫൈ ചെയ്ത് അതിനെ ഓവർകം ചെയ്താൽ മതി. സോ അതാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇന്റെ മക്കൾക്ക് ഇപ്പോൾ ലാംഗ്വേജസിൽ 20 മാർക്കിന്റെ മുകളിലുണ്ടെങ്കിൽ സോ ഒരു ടെൻഷനും വേണ്ട, നമുക്കത് എന്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും? A+ലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെ നമ്മൾ കൺവേർട്ട് ചെയ്യും? അതാണ്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, SS 21 ഉണ്ടെന്ന് പറയുന്നുണ്ട്. വെരി ഗുഡ്, വെരി ഗുഡ്, അത്രയേ ഉള്ളൂ പരിപാടി, അത്രയേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു മാർക്കിന്റെ മക്കൾക്ക് ഉണ്ടോ? എസ് ഓറിനെ ഒന്ന് കമന്റ് ചെയ്താൽ, പെട്ടെന്ന് എസ് ഓറിനെ കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങളിൽ ഇനിയിപ്പോ ഞാൻ SS പറഞ്ഞ ഇംഗ്ലീഷും ഇതുപോലെ തന്നെ, ഇംഗ്ലീഷും ഇതന്നെ, മാത്സും ഇതന്നെ. 40 മാർക്കുള്ള സബ്ജക്റ്റിൽ നമുക്ക് 20 മാർക്ക് ഉണ്ടെങ്കിൽ, 20-ന് മുകളിലുണ്ടെങ്കിൽ A+ലോട്ട് കൺവേർട്ട് ചെയ്യാം. ബട്ട് ഇതിൽ കുറഞ്ഞ കുട്ടികൾ ഉണ്ടാവും എൻ്റെ മക്കള്. ഒരു ടെൻഷനും വേണ്ട. ഇതിന്റെ 20-ൽ കുറഞ്ഞു അല്ലെങ്കിൽ 10-ൽ കുറവാണ് മാഷേ, ഞാൻ വല്ലാണ്ട് നോക്കാതെ ആയിരുന്നു പോയത്, ഒരു ടെൻഷനും വേണ്ടടാ.
എല്ലാ കാറ്റഗറിയിൽ പെട്ട കുട്ടികൾക്കും ഞങ്ങൾ തിണ്ടാ പോം വഴി സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞു തരും. എങ്ങനെയാണ് സർ സൊല്യൂഷൻ? അതാണ് വേണ്ടത്. ഇനി മക്കൾ ഒന്ന് ഫസ്റ്റ് കമന്റ് ബോക്സ് ഒന്ന് കമന്റ് ഇട്ടാ, സർ നിങ്ങൾ പറഞ്ഞ ഈ മാർക്ക് എനിക്ക് ഉണ്ട്, എസ് എങ്കിൽ എസ് കമന്റ് ചെയ്യുക, നോ എങ്കിൽ നോ എന്ന് കമന്റ് ചെയ്യടാ. ജെന്യുവിൻ ആയിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ പറയടാ, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടടാ, ഒരു പേടിയും പേടിക്കണ്ട. ഇന്ന് നിങ്ങളെല്ലാവരും സ്കൂളിൽ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും എന്തുണ്ടാവുക, പോയിട്ടുണ്ടാവുക. കാരണം എന്താ sir, question paper answer paper കിട്ടുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ പാരൻസ് മീറ്റിംഗ്, വീട്ടിൽ നിന്നുള്ള ബഹളങ്ങൾ, പിന്നെ അതുപോലെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിൻ്റെ കുറച്ച് ബഹളങ്ങൾ, എല്ലാം കൂടെ ടെൻഷൻ അടിച്ചിട്ടാവും ചിലപ്പോൾ എൻ്റെ മക്കളെല്ലാവരും പോയിട്ടുണ്ടാവുക. സോ ഒരു പേടിയും പേടിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും കുറേ ദൂരം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാ, സഞ്ചരിച്ച് ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ട്. സോ ട്രാവൽ ചെയ്തെന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ജൂണിൽ തുടങ്ങിയ ട്രാവലാ, ഇപ്പം എവിടെ എത്തിയടാ, ജനുവരിയിൽ എത്തിയിട്ടുണ്ട്. സോ എന്തായാലും ബാക്കിലോട്ട് പോകാൻ എൻ്റെ മക്കൾക്ക് പറ്റൂല, ബാക്കിലോട്ട് പോകേണ്ട ആവശ്യം നമുക്കില്ല. കാരണം പകുതി മുക്കാലും സഞ്ചരിച്ചിട്ട് ഇനി ആ ഒരു എൻഡിങ് ഫിനിഷിംഗ് പോയിന്റ് തൊട്ടടുത്ത് കയ്യെത്താ ദൂരത്ത് നിൽക്കുന്നുണ്ട്. സോ ആ ഫിനിഷിംഗ് പോയിന്റോട്ട് ഒന്ന് തൊട്ടാൽ മാത്രം മതി. അതിന് നമ്മുടെ മുന്നിൽ എന്തുണ്ടാ, ജനുവരിയും ഫെബ്രുവരിയും നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. പിന്നെ MS സൊല്യൂഷനും കിടക്കുന്നുണ്ട്. സോ ഒരു വെറിയും വേണ്ട, ഒരു ടെൻഷനും വേണ്ട, ഒരു പേടിയും വേണ്ട. ഞാൻ പറയുന്നു, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എറേസ് ചെയ്ത് കളഞ്ഞോളാ. ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് കമൻറ്റ്, ഒരു പേടിയുമില്ല, അതാണ് വേണ്ടത്, അത്രയേ ഉള്ളടാ. ഒന്ന് കമൻറ്റ് ചെയ്യടാ, ഒരു പേടിയും നമുക്കില്ല. ഒന്ന് കമൻറ്റ്, ഇത്ര മാർക്ക് ഉണ്ടോ? നോ നോ, യെസ് ഉണ്ട്, യെസ് ഉണ്ട്. ഇംഗ്ലീഷ് 36 ഉണ്ട്, വെരി ഗുഡ് വെരി ഗുഡ്. എടാ ഞാൻ പറഞ്ഞു തരാം, ബയോളജി സി ആണ്. എടാ ഒന്നുമില്ല, പേടിക്കണ്ട. ഇത്രയും കാര്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ ചില ചില മിസ്റ്റേക്സാണ്. സോ വെരി ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാൻ പോവാടാ. എടാ ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അതായത് 20 മാർക്കിന് മുകളിലുള്ള ആൾക്കാർക്ക് A+ലോട്ട് കൺവേർട്ട് ചെയ്യണം. അവർ എങ്ങനെ പഠിക്കണം, ഏത് സ്ട്രാറ്റജി യൂസ് ചെയ്യണം, ഏത് ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് കൊടുക്കണം, കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം, എവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏത് സമയമാണ് പഠിക്കേണ്ടത്, ഇത്രയും കാര്യങ്ങൾ എല്ലാം എൻ്റെ മക്കൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എടാ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാ, നേരെ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഗൂഗിൾ ഫോമാണ്. എൻ്റെ മക്കൾ ഒന്ന് കയറിയിട്ട് എന്ത് ചെയ്യുക, ആ ഗൂഗിൾ ഫോമിൽ തൊട്ടിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുക. സോ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ മക്കൾക്ക് കിട്ടിയിരിക്കും. കാരണം ഇനി നമ്മുടെ മുന്നിൽ 2 മാസമേ ഉള്ളൂ, ഇനി ഉഴപ്പാൻ സമയമില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇനി ഉഴപ്പാനോ അല്ലെങ്കിൽ ഒരു 50-50 ചാൻസ് എടുക്കാനോ എൻ്റെ മക്കൾക്ക് മുന്നിൽ സമയമില്ല. സോ പറയുന്ന കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നേരെ കയറി പിടിച്ചോളാം. ഇതേ ഓപ്പർച്യൂണിറ്റീസ് നാളെ കിട്ടിക്കോളണമെന്നില്ല. സോ ഇന്നത്തെ ലൈവിൽ ഇപ്പൊ തരുന്ന ഓഫേഴ്സ് പിടിച്ചോളാം. ഫ്രീ ആയിട്ട് എന്ത് ചെയ്യടാ, ആ ഗൂഗിൾ ഫോമിൽ ഒന്ന് പോയിട്ട് എന്ത് ചെയ്യുക, നേരെ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. സോ വെരി വെരി ക്ലിയർ ആയിട്ട് ഓരോന്നും ഞങ്ങളെ മെന്റേഴ്സ് നിങ്ങളെ വിളിച്ച് പറഞ്ഞു തരും, എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ഇവിടെ പ്രശ്നം വന്നത്. സോ അതൊക്കെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ ഈ ഒരു 2 മാസം കൊണ്ട് എൻ്റെ മക്കൾക്ക് അടിപൊളിയായിട്ട് പഠിച്ച് 8ാം ക്ലാസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ അതുപോലെ തന്നെയാണ് ഈ 20 മാർക്കിലും 10 മാർക്കിലും കുറവ് വന്ന കുറച്ച് കുട്ടികളുണ്ടാവും. പ്രശ്നമില്ലടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം 20 മാർക്ക് കിട്ടിയ ആൾക്കാർ മാത്രമല്ല എൻ്റെ ഇവിടെ ഉള്ളത്. സോ എൻ്റെ മുന്നിലുള്ള എല്ലാവരും ഒരുപോലെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം, ആ 20 മാർക്കിൽ കുറച്ച് കുറഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ 10 മാർക്കിൽ കുറച്ച് കുറഞ്ഞ ആൾക്കാർ, C D കിട്ടിയ ആൾക്കാരുണ്ടാവും. ഒരു ടെൻഷനും വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഞങ്ങളുണ്ടടാ നിങ്ങളുടെ കൂടെ.
അതും എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുണ്ടടാ എല്ലാ കാര്യങ്ങളും. ഏത് ചാപ്റ്റർ പഠിക്കണം, എവിടെ എന്ത് കൊടുക്കണം, ഏത് ക്വസ്റ്റ്യൻസ് പഠിക്കണം, ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ പഠിക്കണം, എല്ലാ കാര്യങ്ങളും ഓരോ സബ്ജക്റ്റ്, കെമിസ്ട്രി മാത്രമല്ല, ബേസിക് സയൻസ് മാത്രമല്ല, പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോളി. എല്ലാ സബ്ജക്റ്റും എല്ലാം ഞങ്ങളെ മെൻറ്റേഴ്സ് പറഞ്ഞ് കറക്റ്റ് നിങ്ങൾക്ക് തരൂടാ. നിങ്ങളും ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് പോയി തൊട്ടൊന്ന് ജോയിൻ ചെയ്യടാ. ജോയിൻ ചെയ്യാന്നല്ല, നമ്മൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. അതായത് നിങ്ങളുടെ ഗൂഗിൾ ഫോമാണ് മക്കളെ. ആ ഗൂഗിൾ ഫോമിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റും. കാരണം അത് ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഫീസ് ഉണ്ടോ? ഇല്ല മാഷേ. നമ്മളെ ലൈഫിന്, നമ്മളെ കരിയറിന് വേണ്ടിയിട്ടാണ്. സോ MS സൊല്യൂഷനിലെ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് വേണ്ടിയിട്ടാണ് ചിന്തിക്കണം. കാരണം എത്രയോ മാർക്ക് കിട്ടിക്കോട്ടെ, ഇത് നമുക്ക് ഉയരണം എന്നല്ലാതെ ഒരിക്കലും നമുക്ക് കുറയണം എന്നുള്ള ചിന്ത ഉണ്ടാവില്ല. കാരണം മാഷ് ഇപ്പൊ 20 മാർക്ക് കിട്ടിയത്, ആനുവൽ എക്സാം എനിക്ക് 10 മാർക്ക് മതി എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. സോ 20 ആണെങ്കിൽ അത് 40-ലോട്ട് പോകണം, 10 ആണെങ്കിൽ അത് 20-ലോട്ട് കൺവേർട്ട് ചെയ്യണം. അതാണ് വേണ്ടത്. അതാണ് വാശിയാണത്. സോ ആ വാശിക്ക് കൂടെ നിൽക്കാനാണ് ഞങ്ങളുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. നേരെ പോയിട്ട് ഒരു ഡൗട്ടും വേണ്ട, ഒരു സംശയം വേണ്ട. ഇനി ചിന്തിക്കുന്നവരാണ് ഡൗൺഫോൾ ആവുക. ഇവിടെ ചിന്തിക്കുകയാണ്, ഞാൻ ആ ഗൂഗിൾ ഫോമിൽ പോണോ, എന്തിനാണ് പോകുന്നത്, അവിടെ ചിന്തിക്കുന്നവരാണ് പെട്ടുപോവുക. സോ ഞാൻ പറയുന്നത് നല്ല അടിപൊളിയായിട്ട് എൻ്റെ മക്കൾ കേൾക്കുക. ഒരു അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങളുടെ ഒരു സഹോദരൻ പറയുന്നു എന്നുള്ള നിലയിൽ മാത്രം എൻ്റെ മക്കൾ കേട്ടാൽ മതി. സോ അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടാണ്. സോ അതെന്ത് ചെയ്യടാ, ഒരു ഏട്ടൻ പറഞ്ഞു തരാണ് അല്ലെങ്കിൽ ഒരു കാക്ക പറഞ്ഞു തരാണെന്ന രീതിയിൽ എന്ത് ചെയ്യടാ, ഒന്ന് പോയിട്ട് ആ ഗൂഗിൾ ഫോമിൽ ഒന്ന് ഫോം ഫില്ല് ചെയ്ത് അടിപൊളിയായിട്ട് ഇരിക്കുക. സോ ഇതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ഫയർ ഇട്ടാ, സർ ഞാൻ റെഡിയാണ്, I am ready എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇതുപോലെ ഇതേ എനർജിയിൽ ഒന്ന് കമന്റ് ഇടാ. കമന്റ് ബോക്സ് ഒന്ന് കാണട്ടെ മാഷേ. I am ready മാഷേ. ഓക്കെ പറ, പറഞ്ഞോട് പറഞ്ഞോട് പറഞ്ഞോട്. നമ്മൾ എല്ലാം ചെയ്യൂടാ. NMMS അതും ചെയ്യും. അതാണ് very good very good. Okay, സെറ്റാണ് സെറ്റാണ്. ഗൂഗിൾ ഫോം മക്കളെ, ആ ഗൂഗിൾ ഫോം എന്താ ഞാൻ പറഞ്ഞു, ഇപ്പൊ പുതിയ കുട്ടികൾ വന്നതാവും. സോ വെരി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. എത്രയാണോ നമ്മുടെ മാർക്ക്, ഞാൻ ഇപ്പൊ പറഞ്ഞൊരു മാർക്കിന്റെ റേഷ്യോ നമുക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും, നല്ല മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇനി കുറഞ്ഞോട്ടെ കൂടിക്കോട്ടെ, ഇത് നമ്മൾ A+ലോട്ട് കൺവേർട്ട് ചെയ്യും. നമുക്ക് നല്ല മാർക്കല്ലേ നമ്മൾ എപ്പോഴും ബ്രെയിനിലുള്ളത്. സോ ആ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം എന്നുള്ളത് അത് പറഞ്ഞു തരാനാണ് നിങ്ങളെ ഗൂഗിൾ ഫോം. നിങ്ങളെ വിളിച്ച് പറഞ്ഞു തരും, ഒരു പേടിയും പേടിക്കണ്ട. ഓരോരോ കൺസെപ്റ്റുകൾ പറഞ്ഞു തരും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എവിടെയാണ് വന്നത്, ഏത് സബ്ജക്റ്റാണ് ടഫ് വന്നത്, എന്തുകൊണ്ടാണ് ആ സബ്ജക്റ്റ് ടഫ് വരാൻ കാരണം, നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമായിരുന്നു. അതുവരെ നിങ്ങളുടെ പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്ത് എണ്ണി എണ്ണി പറഞ്ഞു തരും. അതാണ് ഞാൻ പറഞ്ഞത്. സോ ഒരു ടൈം വേസ്റ്റ് ചെയ്യില്ല പൊന്നുമക്കളെ. നിങ്ങളോട് ഞാൻ വീണ്ടും പറയുന്നു, ടൈം വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇനി ഉഴപ്പാൻ സമയമില്ല. അതാണ് ഞാൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഇനി ഉഴപ്പാൻ സമയമില്ല, ഇനി കളിക്കാൻ സമയമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ എൻ്റെ മക്കൾ പഠിപ്പ് എന്നുള്ള സ്റ്റഡി എന്നുള്ളൊരു മോട്ടീവ് എൻ്റെ മക്കളെ മുന്നിൽ എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്കറിയാം. സോ ഞാൻ ഉപദേശമോ മോട്ടിവേഷനോ ഒന്നുമല്ല, നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ മതി, ഞാൻ പഠിക്കണ്ടേ മാഷെ, ഞാൻ പഠിച്ചാലല്ലേ എനിക്ക് കിട്ടുള്ളൂ, എൻ്റെ പേപ്പറിൽ എന്തെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ സാർ ഞാൻ തന്നെ പഠിക്കണ്ടേ, സ്വയം ചിന്തിച്ചാൽ മതി. ഞാൻ മറ്റുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ആവശ്യമില്ല അവിടെ. സോ വേറെ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ കിട്ടും, ഞാൻ പഠിച്ചാലേ എനിക്ക് കിട്ടുള്ളൂ സർ എന്നുള്ളൊരു കാര്യം. പിന്നെ അതുപോലെ റെഡി ആണോടാ? ഞാൻ വിളിക്കോ, ഞാൻ വിളിക്കോ. ഓ, ഫ്രീ ആണോടാ മുത്തേ? ഫ്രീ ആണ്. ഞാൻ അതല്ലേ പറഞ്ഞു, ഞാൻ ഇതാണ് പറഞ്ഞത് ഫ്രീ ആണെന്നുള്ളത്. എടാ ഒന്ന് കമന്റ് ബോക്സിൽ ഒരു ഫയർ ഇമോജി ഇട്ടാ, കാരണം സർ ഇതിന് ഞങ്ങൾ റെഡിയാണ്, ഇനിയുള്ള 2 മാസം ഞങ്ങൾ എല്ലാത്തിനും ഉണ്ടെന്നുള്ള ഒന്ന് ഫയർ ഇമോജി ഇട്ടാ കാണട്ടെ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. സോ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സോ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് യൂട്ടിലൈസ് ചെയ്തോളാം, യൂസ് അല്ല യൂട്ടിലൈസ് ചെയ്തോളാം. അത് മാക്സിമം യൂസിനെ നമുക്ക് എന്ത് പറയാം, യൂട്ടിലൈസ് എന്ന് പറയട്ടെ. സോ ഫയർ പോരട്ടെടാ, ഫയർ പോരട്ടെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളടാ. Okay, very good, very good. ടെക്നോളജിയാ എടാ, ഞാൻ വീണ്ടും പറയുന്നു മക്കളെ, ഇപ്പോൾ തന്നെ പോയിട്ട് എന്ത് ചെയ്യാം, ഇപ്പോൾ തന്നെ പോയിട്ട് ഈ ലൈവ് ഇപ്പോൾ എൻഡ് ആവും. സോ ഇതിൻ്റെ മുന്നേ ഇത് കഴിഞ്ഞിട്ട് മക്കൾക്ക് മാസ്റ്റർ പറയാനുള്ളൊരു സിമ്പിൾ കാര്യമാണ്. സോ എടാ ഇപ്പോൾ എക്സാം പേപ്പർ കിട്ടിയിട്ടുള്ള ആ മൂഡിലായിരിക്കും നമ്മൾ ഉണ്ടാവുക, കാരണം ഓരോരോ സബ്ജക്റ്റിന് കിട്ടി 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 വരികയാവും. സോ ആ എക്സാം നടക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യുക, ചിലപ്പോൾ എല്ലാം ഒരു ദിവസം കിട്ടും, അല്ലെങ്കിൽ ചില സ്കൂളിൽ എന്ത് ചെയ്യൂടാ ഇങ്ങനെ ദിവസം ദിവസം ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുക. സോ ഞങ്ങൾ ഈ വർഷം ഈ ഒരു ആഴ്ചയിൽ ഈ ഒരു വീക്കിലെ പ്ലാൻ എന്താ ചോദിച്ചാൽ ഓരോ സബ്ജക്റ്റും എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും. Not the point. ഓരോ സബ്ജക്ട്, ഇപ്പൊ ഈവൻ കെമിസ്ട്രി ആണെങ്കിൽ, ഇപ്പൊ എൻ്റെ സബ്ജക്ട് കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്ട്രി എങ്ങനെ നമ്മൾ പഠിച്ചാൽ നല്ല മാർക്ക് കിട്ടും, എന്താണ് തെറ്റ്, A+ നഷ്ടമാകാൻ പോകുന്ന തെറ്റ് എന്താ, A+ പോകാൻ കാരണം എന്താണ്, അത് എങ്ങനെ മറികടക്കാം, അതെല്ലാം ഇനി വരുന്ന ഈ ഒരു വീക്കിൽ എല്ലാ സബ്ജക്റ്റിനും നമുക്ക് കിട്ടും. കൃത്യം 7:30 മണിയുടെ ലൈവിൽ പോന്നാൽ മതി. എത്ര മണിയുടെ ലൈവിലാണ്? 7:30 മണിക്കുണ്ട് MS solution 8ാം ക്ലാസ്സിലെ ചാനലിൽ പോരെ, നമുക്ക് എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചുള്ള നോളജ് കിട്ടും. എന്താണ് സർ ഞാൻ ചെയ്തത്, എനിക്ക് പറ്റിയ തെറ്റെന്താണ്, അത് ഞാൻ എങ്ങനെ തിരുത്താം, എന്തിനാ തിരുത്തുന്നത്, എങ്ങനെ പഠിച്ചാൽ എനിക്ക് മാർക്ക് കിട്ടും, അതൊക്കെ എൻ്റെ ലൈവിൽ പറയുന്നുണ്ടാവും. സോ അതും മറക്കണ്ട. ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ലൈവ് ഇപ്പോൾ എൻ്റെ മക്കളെ ഇന്ന് 7:30-ക്ക്, ഇപ്പോൾ 7:30-ക്ക് 5 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കെമിസ്ട്രിയിൽ നിങ്ങൾ വരുത്തിയ തെറ്റുകൾ എന്താണ്, കെമിസ്ട്രി മാത്രം ഡിസ്കസ് ചെയ്യുള്ളൂ. കെമിസ്ട്രിയിൽ വരുത്തിയ തെറ്റുകൾ എന്താണ്, എങ്ങനെ നമ്മൾ അതിനെ ഓവർകം ചെയ്യാം, എന്താണ് അതിനെ പോംവഴി എന്നെല്ലാം പറഞ്ഞു തരാം ഈ മഹത്തായി ഞാൻ വരുന്നുണ്ട്. സോ 7:30 മണിന്റെ ലൈവിൽ ആരും മറക്കണ്ട വരട്ടോ. അതിന്റെ മുന്നേ എടാ ഒന്ന് പോയിട്ട് സർ ഗൂഗിൾ മീറ്റ് വെക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഗൂഗിൾ മീറ്റും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഗൂഗിൾ ഫോമിൽ പോയിട്ട് പെട്ടെന്ന് പോകട്ടോ. ഇനി മക്കളെല്ലാവരും ഗൂഗിൾ ഫോമിൽ പോയിട്ട് ഫില്ലാക്കും എന്ന് എനിക്കറിയാം. സോ ഫ്രീ ആണല്ലോ, സോ അതിനൊരു ബുദ്ധിമുട്ടില്ല. നേരെ പോയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്ത് ചെയ്താൽ മതി, ആ ലിങ്കിൽ പോയി തൊട്ട് കഴിഞ്ഞാൽ അത് ഫില്ലാക്കാനുണ്ടാവുള്ളൂ. പേരൊക്കെ അടിച്ച് കൊടുക്കാനുള്ള കുറച്ച് പ്രോസസ്സേ ഉള്ളൂ. സോ അത് ഫില്ലാക്കി എൻ്റെ പൊന്നു മക്കളെ പെട്ടെന്ന് പോയിട്ട് ഫില്ലാക്കുക. സോ അതാണ് നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ ഒരു വള്ളി എന്ന് പറഞ്ഞാൽ. നമുക്ക് എപ്പോഴും നമ്മൾ എന്തൊരു അപകടത്തിൽപ്പെട്ടാലും എന്തെങ്കിലും ഒരു ദൈവം എന്ത് ചെയ്യൂടാ ഒരു കച്ചിത്തുരുമ്പ് വെക്കുക എന്ന് പറഞ്ഞ പോലെ ഒരു ത്രെഡാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ കിട്ടിയിട്ടുള്ളത്. സോ എക്സാം കഴിഞ്ഞ് നമ്മുടെ സ്കൂൾ തുറന്ന് സ്റ്റാർട്ടിങ് ഡേയിൽ കിട്ടിയ ത്രെഡാണ്. സോ ഒരു കാരണവശാലും അത് വിടരുത്. അത് വിട്ട് കളഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരാ, ഗിൽട്ട് അടിക്കേണ്ടി വരും. സോ ആ ഗിൽട്ട് അടിക്കാൻ എൻ്റെ മക്കൾക്കും എനിക്കും എന്തില്ലടാ, അതിനൊരു അവസരം വരരുത്. സോ പെട്ടെന്ന് പോയിട്ട് എന്ത് ചെയ്യടാ, ആ ഗൂഗിൾ ഫോമിൽ പോയിട്ട് ഫില്ല് ചെയ്യുക. എൻ്റെ മക്കളുടെ കരിയർ നമ്മൾ എന്താണോ നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലോട്ട് കുതിക്കും. എൻ്റെ മക്കളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, എട്ടാം ക്ലാസ്സാണ്. എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിലോട്ട്. ആ ഒമ്പതാം ക്ലാസ്സിൻ്റെ ബേസ് ഫൗണ്ടേഷൻ വരെ ഇവിടെ നിന്ന് തന്നെ സെറ്റ് ആക്കിയിട്ടാണ് പോയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കേ. സോ ക്ലിയർ ആയിട്ട് ഒമ്പതാം ക്ലാസ് നമുക്ക് പാസ്സാകാൻ പറ്റും. ഒമ്പതാം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ SLC അങ്ങനെ പോവടാ. സോ വെരി ക്ലിയർ ആണ്, എല്ലാവരും ഉഷാറാക്കട്ടോ. ഓക്കെ ആണല്ലോടാ? Okay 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 okay, very good very good, സെറ്റാടാ. അപ്പം മാക്സിമം പോയിട്ട് എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ പോയിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, നേരെ പോയിട്ട് ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്തിട്ട് സെറ്റ് ആവുക. എന്ത് പഠിച്ചാൽ എങ്ങനെ പഠിച്ചാൽ നമുക്ക് A പ്ലസിലോട്ട് എത്താൻ പറ്റും, ഏതൊക്കെ ചാപ്റ്റേഴ്സ് നമുക്ക് റിമൂവ് ചെയ്യാം മാഷേ, ഒക്കെ നമുക്ക് പറഞ്ഞുതരാൻ പറ്റൂടാ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു വെബിനാർ പോലെ പറഞ്ഞുതരാൻ പറ്റും. സോ ക്ലിയർ ആയിട്ട് ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് എല്ലാവരും ഞങ്ങളുടെ കൂടെ വരിക. സോ ഇന്നത്തെ ഏഴരൻ്റെ ലൈവിലും അടുത്ത് വരാൻ പോകുന്ന എല്ലാ ഏഴരൻ്റെ ലൈവിലും കാണാം. Okay, bye.